ഈശ്വരേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ 19-ാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ഉൽപ്പത്തി പുസ്തകത്തിൽ 6-ാം അധ്യായത്തിൽ 1 മുതൽ 4 വരെ തിരുവചനങ്ങളാണ് ഈ ഭാഗത്ത് നമ്മൾ ചിന്തിക്കുന്നത്. കായന്റെ നിരീശ്വരവാദ നാഗരികതയും ലാമേക്കിന്റെ പ്രതികാര കീർത്തനവും ഒക്കെ കടന്ന് തിന്മ അതിന്റെ പൂർണ്ണ രൂപത്തിലേക്ക്, പാരമ്യത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം അവിടെ നമുക്ക് കാണാം. ഈ 4 തിരുവചനങ്ങൾ ജലപ്രളയത്തിന് മുന്നോടിയായിട്ട് പറയുന്നവയാണ്. എന്തുകൊണ്ട് പ്രളയം, എന്തുകൊണ്ട് സർവ്വതിനെയും ഇല്ലായ്മ ചെയ്യാൻ ദൈവം അഭിലഷിക്കുന്നു എന്നതിനെ സംബന്ധിച്ചാണ് ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ കാണുക. പഴയ നിയമത്തിലുടനീളം കാണുന്ന ഒരു കാര്യമാണ് തിന്മ ചെയ്യുന്നവരെ നിഗ്രഹിക്കുന്ന ഒരാളായിട്ട് ദൈവത്തെ അവതരിപ്പിക്കുന്നു. തെറ്റ് ചെയ്യുന്നവർക്കെതിരെ ഭൂമിയിൽ ശിക്ഷ നടപ്പാക്കുന്നൊരു ദൈവം. ഇത് ഇന്നും വിശ്വാസത്തെ പലപ്പോഴും കാർന്നു തിന്നുന്നൊരു വിഷയമായിട്ട് കിടപ്പുണ്ട്. തെറ്റ് ചെയ്യുന്നവരൊക്കെ ഈ ലോകത്ത് ദുരിതം അനുഭവിക്കും, കഷ്ടത അനുഭവിക്കും, അകാലത്തിൽ മരിക്കും, സമ്പത്ത് തകരും എന്നൊക്കെ ഭൗതിക യാഥാർത്ഥ്യങ്ങൾക്കകത്ത് സംഭവിക്കുന്ന എല്ലാ പ്രതിഭാസങ്ങളെയും ജീവിത സാഹചര്യങ്ങളെയും ദൈവത്തിന് ശിക്ഷയായിട്ട് പരിഗണിക്കുന്നൊരു പ്രകൃതം നമുക്കവിടെ കാണാം. ഇത് ഒരു പഴയ നിയമ സിദ്ധാന്തമാണ്. യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ നാം നവീകരിക്കപ്പെടുമ്പോഴും വിമോചിതരാകുമ്പോഴും തിരിച്ചറിയേണ്ട ഒരു കാര്യം, മരണശേഷമാണ് ശിക്ഷ, ഭൂമിയിൽ ശിക്ഷ എന്നൊന്നില്ല. പ്രവൃത്തികൾക്ക് രണ്ട് തലം നമുക്ക് കാണാം. ഒന്ന്, പ്രവൃത്തിയിൽ പാപവുമുണ്ട്, അതിക്രമവുമുണ്ട്. പാപം ദൈവവുമായുള്ള ബന്ധത്തിലെ തകർച്ചയാണ്, കൽപ്പനകളുടെ ലംഘനമാണ്, അല്ലെങ്കിൽ ദൈവസ്നേഹത്തിനെതിരായ പ്രവൃത്തിയാണ്. ആ ദൈവസ്നേഹത്തിനെതിരായ പ്രവൃത്തി കൊണ്ടാണ് ഭൗമികതയിൽ അതിക്രമങ്ങൾ അരങ്ങേറുന്നത്. എന്നാൽ ഈ അതിക്രമങ്ങൾ ദൈവസന്നിധിയിൽ ശിക്ഷയ്ക്ക് കാരണമാകുക എന്നതിനേക്കാൾ ഭൗമികമായി തന്നെ പ്രതികൂലങ്ങൾ നേരിടും. ഭൗമിക പ്രകൃതിയിലുള്ള അതിക്രമങ്ങൾ തിരിച്ചടികളെ നേരിടുന്നവയാണ്. അതുകൊണ്ട് കല്ല് മേലേക്കെറിഞ്ഞാൽ അത് താഴേക്ക് വീഴും. അത് ദൈവം ഇടുന്നതല്ല. നമ്മൾ പലപ്പോഴും പറയുന്നത് അവൻ ചെയ്തതിനുള്ള ശിക്ഷയാണ് ദൈവം കൊടുത്തതെന്നാണ്. ഇപ്പൊ രോഗം വരുമ്പോൾ, ഒരാൾ സാമ്പത്തികമായിട്ട് തകരുമ്പോൾ, ഒരാൾ കടികൊള്ളുമ്പോൾ ഒക്കെ നമ്മൾ പറയും അത് അവൻ ചെയ്ത പ്രവൃത്തികൾക്ക് ദൈവം കൊടുത്ത മറുപടിയാണ്. പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയാണ്, ഇപ്പൊ കൂടെ കൂടെയാണ്. എന്നും ദൈവം കൂടെ കൂടെയാണ്. പക്ഷേ യേശു ഈ ലോകത്തേക്ക് വരുന്നത് നമ്മെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, രക്ഷിക്കാനാണ്. രക്ഷാകരമായ പ്രവൃത്തിയാണ് ക്രിസ്തുവിലൂടെ നിറവേറുന്നത്. ദൈവാവിഷ്കാരമാണ് ദൈവത്തിന്റെ അഭിലാഷം. അത് ഓരോ ഘട്ടത്തിലാണെങ്കിലും ദൈവത്തെ വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്കൊരുപക്ഷെ തിന്മയായിട്ടും ദ്രോഹമായിട്ടും ഒക്കെ കാണപ്പെടുന്ന കാര്യങ്ങൾ അതിലൂടെ ദൈവം നമ്മെ പഠിപ്പിക്കുകയോ അതിലൂടെ നമ്മെ നവീകരിക്കുകയോ അതിലൂടെ വഴിമാറി നടക്കാൻ പ്രേരണ നൽകുകയൊക്കെ ചെയ്യുന്നുണ്ടാവാം. നമ്മെ ശുദ്ധീകരിക്കാൻ വേണ്ടി രോഗം വരുത്തുന്നുവെന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ നമ്മെ അടിച്ച് ഒതുക്കി കാര്യങ്ങൾ ചെയ്യാനല്ല ദൈവത്തിനിഷ്ടം. കാരണം സ്വതന്ത്ര മനസ്സ് തന്നിട്ടുള്ളത് നമ്മുടെ മനസ്സുകൊണ്ട് ദൈവത്തെ ഏറ്റു പറയാനാണ്. ആ ദൈവത്തെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്താനാണ് നമുക്ക് വചനം നൽകിയിട്ടുള്ളത്. റോമർ 10:17 പറയുമല്ലോ, ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രഘോഷണത്തിൽ നിന്നാണ് വിശ്വാസം. ക്രിസ്തുവിനെ അറിയുക എന്നത് സത്യത്തെ അറിയുക എന്നാണ്. ആ സത്യപക്ഷത്ത് നിലകൊള്ളാൻ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള സ്വാതന്ത്ര്യം, ഇച്ഛാശക്തിയെ നാം വിനിയോഗിക്കണം. അതിൽ നമുക്ക് വീഴ്ച പറ്റുമ്പോൾ ദൈവം തന്റെ ആത്മാവിനെ അയച്ച് നമ്മെ സഹായിക്കുന്നു. അങ്ങനെ ദൈവാത്മാവിനാൽ നിവേശിതരായ നമ്മൾ ദൈവവചനത്തിനനുസരിച്ച് ജീവിക്കാനും വിശുദ്ധിയിൽ ലോകത്ത് ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കാനും സാക്ഷീകരിക്കാനും വിളിക്കപ്പെടുന്നു. ഈ നിലയ്ക്കാണ് നമ്മൾ കാണേണ്ടത്. അതല്ലാതെ ഈ പഴയ നിയമ സിദ്ധാന്തം ക്രിസ്തുവിന് ശേഷം നാം വീണ്ടും ചുമന്ന് നടക്കുന്നത് അബദ്ധമാണ്. ഇവിടെ നമ്മൾ കാണുന്നത് ഒരു പ്രളയം വരികയാണ്. ആ പ്രളയം വരുമ്പോൾ അതിന്റെ കാരണം അന്വേഷിക്കുന്ന ചരിത്ര സന്ദർഭത്തിലെ മനുഷ്യന്റെ വിചാരങ്ങളാണ്. ഈ പ്രളയം എന്ന് പറയുന്നത്, ഈ ജലപ്രളയം എന്ന് പറയുന്നതടക്കമുള്ള കാര്യങ്ങൾ ചരിത്രാതീതമായ ചരിത്രമാണ്. കൃത്യമായ കാലഗണനയോ സാഹചര്യങ്ങളോ ഒന്നുമല്ല ഇതിലുള്ളത്. പ്രതീകാത്മകത ഏറെയുള്ള കഥാഖ്യാന ശൈലിയിലുള്ള ഒരു രചനാരീതിയാണ് ഉൽപ്പത്തി പുസ്തകത്തിലെ 11 അധ്യായങ്ങളിൽ. അത് നമുക്ക് വ്യക്തമായ ബോധ്യം ഉണ്ടാവണം. ആ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മനുഷ്യന്റെ തിന്മകളുടെ പാരമ്യത്തിൽ ദൈവികമായ ഇടപെടൽ ഉണ്ടാകുന്നു, അതാണ് ജലപ്രളയം എന്ന നിലയ്ക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉൽപ്പത്തി പുസ്തകത്തിലെ 6-ാം അധ്യായത്തിൽ 1 മുതൽ 4 വരെ തിരുവചനങ്ങൾ വളരെ ചെറിയൊരു ഭാഗത്ത് 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഒന്ന്, നിഷിദ്ധ വിവാഹം. 2, ആയുസ്സിന്റെ പരിമിതി. 3, അധികായന്മാർ. ഈ 3 കാര്യങ്ങൾ പ്രധാനമായി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഭാഗത്തെ നാം വായിക്കേണ്ടത്. അതിൽ 6, 1, 2 തിരുവചനങ്ങളിലാണ് ഈ നിഷിദ്ധ വിവാഹത്തെക്കുറിച്ച് പറയുന്നത്. ഭൂമിയിൽ മനുഷ്യർ പെരുകുകയും അവർക്ക് മനുഷ്യപുത്രിമാർ ജനിക്കുകയും ചെയ്തപ്പോൾ മനുഷ്യപുത്രിമാർ അഴകുള്ളവരാണെന്ന് കണ്ട് ദൈവപുത്രന്മാർ തങ്ങൾക്കിഷ്ടപ്പെട്ടവരെല്ലാം ഭാര്യമാരായി സ്വീകരിച്ചു. ഭൂമിയിൽ മനുഷ്യർ പെരുകാൻ തുടങ്ങുകയും അവർക്ക് മനുഷ്യപുത്രിമാർ ഉണ്ടാവുകയും അവർ സുന്ദരിമാരാണെന്ന് കണ്ടപ്പോൾ ദൈവപുത്രന്മാർ അവരെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഇത് വായിക്കുമ്പോൾ ഒരു ചരിത്രഭാഗത്തെ വായിക്കുന്ന പോലെ നമുക്ക് വായിക്കാൻ കഴിയില്ല. ഇത് നടക്കുന്ന സംഭവങ്ങളെ അനുക്രമമായി എഴുതുന്ന രീതിയല്ല. വാചിക പാരമ്പര്യമായിട്ടൊക്കെ നിലനിന്നിരുന്ന പല കാര്യങ്ങളും എത്രയേറെ കാലം കഴിഞ്ഞാണ് എഴുതപ്പെടുന്നത്.
അത് എഴുതപ്പെടുന്ന സാഹചര്യത്തിൽ നിന്ന് ഈ കാര്യത്തെ മനസ്സിലാക്കുന്ന രീതി നമ്മൾ കാണണം. എഴുതപ്പെടുന്ന സാഹചര്യത്തിൽ സംഭവിക്കുന്ന ഒരു പിഴവിനെ, ഒരു പോരായ്മയെ വെച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ പഴയ കാര്യത്തെ നമ്മൾ കാണുന്നത്. അപ്പൊ നടക്കുന്ന കാര്യങ്ങളെ അവണ്ണം തന്നെ എഴുതുകയല്ല, അതാണ് ചരിത്രാതീതമാണ്, ചരിത്രപരമായ പ്രമേയമല്ല. ചരിത്രത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ പറഞ്ഞ മനുഷ്യന്റെ പാപകരമായ ജീവിതത്തിന്റെ വളർച്ചയെക്കുറിച്ചുള്ള ചിന്ത ഗ്രന്ഥകാരനിലൂടെ വെളിപ്പെടുന്നത്. അപ്പോ അന്നത്തെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് പറയുന്നത് ഇന്നത്തെ അനുഭവങ്ങളുടെ വെളിച്ചത്തിലും കൂടിയാവും. അഥവാ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളെ നവീകരിക്കാൻ വേണ്ടിയാണ് പഴയ കാലത്ത് എഴുതുന്നത്. നമ്മൾ പുരാതനമായൊരു ചരിത്രമോ കാര്യമോ വായിക്കുന്നത് ഇന്നത്തെ നമ്മുടെ ജീവിതത്തിന് ആവശ്യത്തിന് അതിൽ നിന്ന് സത്തെടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ മൂലാർത്ഥത്തെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. മനുഷ്യർ പാപത്തിന് വിധേയപ്പെടുന്നു. ഇത് എഴുതപ്പെട്ട സാഹചര്യത്തിലുണ്ടായിരുന്നൊരു പ്രത്യേകത, ഇസ്രായേൽ ജനം വിജാതീയ സ്ത്രീകളെ വിവാഹം ചെയ്യുന്ന ഒരു രീതി അന്ന് വ്യാപകമായി ഉണ്ടായി. കാനാൻ ദേശത്ത് വസിക്കുമ്പോൾ അങ്ങനെയൊന്നും ചെയ്തുകൂടാ, അവരുമായി ഇടപഴകിക്കൂടാ എന്നൊക്കെയാണ് ദൈവം പറഞ്ഞിരുന്നതെങ്കിലും ഇസ്രായേൽക്കാർ തദ്ദേശവാസികളായ സ്ത്രീകളെ കാണുകയും അവരെ ഇഷ്ടപ്പെടുകയും അങ്ങനെ അവരെ സ്വന്തമാക്കാൻ വിവാഹത്തിലേക്ക് കടക്കുകയും ചെയ്തു. അതൊക്കെ പിന്നീട് വിഗ്രഹാരാധനയിലേക്ക് ഇസ്രായേൽ വീണുപോകാൻ കാരണമായി എന്നുള്ള ഒരു ജീവിത ഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഈ പഴയ കാലത്തെക്കുറിച്ചുള്ള ആലോചന ഗ്രന്ഥകാരൻ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ദൈവപുത്രന്മാർ മനുഷ്യപുത്രന്മാരെ വിവാഹം ചെയ്തു എന്ന് പറയുമ്പോൾ ദൈവത്തിന് വേറെ പുത്രന്മാരില്ല നമുക്കറിയാം. യേശുക്രിസ്തു മാത്രമാണ് പുത്രൻ. ദൈവത്തിന് പുത്രന്മാരില്ലെന്ന് നമുക്കറിയാം. അപ്പോൾ ദൈവപുത്രന്മാർ വിവാഹം ചെയ്തു എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ദൈവത്തിന്റെ മക്കളല്ലെന്ന് നമുക്കറിയാം. രണ്ടാമത്, ഇനി അത് മാലാഖമാരാണ് എന്ന് കരുതിയാലോ? മാലാഖമാർ അരൂപികളാണ്. മാലാഖമാർക്ക് ശരീരമില്ല. നമുക്ക് തോബിത്തിന്റെ പുസ്തകത്തിലേക്ക് കാണാം, അവിടെ റഫായേൽ മാലാഖ വരുമ്പോൾ മാലാഖയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ സ്പിരിറ്റായ മാലാഖയ്ക്ക് എങ്ങനെയാണ് മനുഷ്യപുത്രരുമായിട്ട് വിവാഹം ചെയ്യാൻ പറ്റുക? സാധ്യമായ കാര്യമല്ല. അപ്പോ ഈ രണ്ട് കാര്യങ്ങളും നമ്മൾ ചിന്തിക്കണം. ദൈവപുത്രന്മാരെന്ന് പ്രയോഗിക്കുന്നതിന്റെ പിന്നിൽ മറ്റു പല കാരണങ്ങളും ഗ്രന്ഥകാരന്റെ മുൻപിലുണ്ട്. ഒന്ന്, ഇസ്രായേൽ ചരിത്രവുമായി ബന്ധപ്പെട്ടതിനെ പരിശോധിക്കണം. അവിടെ നമുക്ക് കാണാവുന്ന ഒരു കാര്യം, ഇസ്രായേൽ ജനതയെ ദൈവം പുത്രന്മാരായിട്ടാണ് പറയുന്നത്. ഇസ്രായേൽ ജനത ദൈവത്തിന്റെ പുത്രന്മാരാണ്. പുറപ്പാട് 4:22 ഹോസിയ 11:1 ഇത്തരം പരാമർശങ്ങൾ നമുക്ക് കാണാം. ഇസ്രായേൽക്കാർ ദൈവപുത്രന്മാരാണ്. അതിനെക്കുറിച്ച് നമുക്ക് തുടർന്ന് വരുന്ന ഭാഗത്ത് ചിന്തിക്കാം. അപ്പോ യഥാർത്ഥത്തിൽ ദൈവപുത്രന്മാരെന്ന് പറയുന്നത് ദൈവത്തിന്റെ പുത്രന്മാരോ മാലാഖമാരോ അല്ല. ആ കാര്യം ഹൃദയത്തിൽ ഉറപ്പിക്കണം. ഈ പറയുന്ന വിശുദ്ധ ഗ്രന്ഥഭാഗം വിരചിതമാകുന്ന കാലത്ത് ആഖ്യാനത്തിനകത്ത് പുരാണേതിഹാസങ്ങൾ കൂടിക്കലർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവയെ ഉപജീവിച്ചിട്ടുണ്ട് എന്ന് തുടക്കം മുതലേ നമ്മൾ പറയുന്നുണ്ട്. നിലനിന്നിരുന്ന പുരാണേതിഹാസങ്ങളുമായും ആ വിശ്വാസ ബോധ്യങ്ങളുമായും അക്കാലത്ത് നിലവിൽ പ്രചാരത്തിലുണ്ടായിരുന്ന പുരാണേതിഹാസങ്ങൾ ഈ രചനയെ സ്വാധീനിക്കുന്നുണ്ട്. സ്വാധീനിക്കുന്ന പശ്ചാത്തലം ഒരുക്കാനാണ്. രണ്ടാമത്, സമൂഹത്തിൽ നിലനിൽക്കുന്ന കാര്യങ്ങൾ. ഇത് വിരചിതമാകുന്ന കാലത്ത് സമൂഹത്തിൽ നിലനിൽക്കുന്ന അപഭ്രംശങ്ങളും പോരായ്മകളും ഒക്കെ ഈ രചനയെ സ്വാധീനിക്കുന്നുണ്ട്. നിലനിൽക്കുന്ന ഒരു അപഭ്രംശം, വിശ്വാസത്തിനെതിരായ ഒരു ജീവിത രീതി, അതിനെ വിമർശിക്കാൻ അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് പറയാൻ ഈ പുരാണ ഇതിഹാസങ്ങളുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. അത്തരത്തിൽ പുരാണ ഇതിഹാസങ്ങളുമായി ഈ രചനയ്ക്ക് ബന്ധമുണ്ട്. അതിന്റെ മൂലതത്വം അല്ലെങ്കിൽ നിവേശിത ഭാഗം അതിന്റെ അകക്കാമ്പാണ്. ആ അകക്കാമ്പ് തെറ്റുകൂടാതെ വെളിപ്പെടുത്തുന്നുണ്ട് നിവേശനത്തിൽ. പക്ഷെ അതിനുപജീവിക്കുന്നത് ഇത്തരം ജീവിത സന്ദർഭങ്ങളെയും പുരാണ ഇതിഹാസങ്ങളെയൊക്കെയാണ്. അതുകൊണ്ട് പുരാണേതിഹാസങ്ങളുമായി ബന്ധമുള്ള ചില കഥകളാകാം ഇത്തരത്തിൽ ദൈവപുത്രന്മാർ മനുഷ്യപുത്രന്മാരെ വിവാഹം ചെയ്തു എന്ന് പറയുന്നതിന് അടിസ്ഥാനമായിട്ടുള്ളത്. നമ്മൾ പാഠങ്ങൾ ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട പല ചോദ്യങ്ങൾക്കും ഉത്തരം തേടുന്നൊരു ജിജ്ഞാസ മനുഷ്യൻ നിലവിലുണ്ട്. കഷ്ടതകളുടെ കാരണം എന്ത്? സ്നേഹിക്കാൻ ആഗ്രഹിക്കുമ്പോഴും വിദ്വേഷം ഉണ്ടാകുന്നത് എന്തുകൊണ്ട്? നന്മ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും തിന്മ ചെയ്തു പോകുന്നത് എന്തുകൊണ്ട്? മരണം എന്തുകൊണ്ട്? ഇത്തരം ചോദ്യങ്ങൾ അപ്പോഴും ജിജ്ഞാസയായിട്ട് നിലനിൽക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക എന്ന ഒരു ബാധ്യത അന്നത്തെ കാലത്തെ ഈ രചയിതാക്കളുടെ മുമ്പിലുണ്ട്. അപ്പൊ അങ്ങനെ ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്താൻ പുരാണേതിഹാസങ്ങളിലുണ്ടായ പല കഥകളും വിശുദ്ധ ഗ്രന്ഥകാരൻ തന്റെ ഈ ലക്ഷ്യം വെളിപ്പെടുത്താൻ വേണ്ടി, നിവേശനത്തെ വെളിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ദൈവങ്ങളും മനുഷ്യ സ്ത്രീകളും തമ്മിലുള്ള വിവാഹവും അവർക്കുണ്ടാകുന്ന അതിമാനുഷ്യരായ മക്കളെക്കുറിച്ചുള്ള കഥകൾ പുരാണേതിഹാസങ്ങളിൽ അക്കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്നു. മെസൊപ്പൊട്ടേമിയയിൽ അക്കാലത്ത് പ്രചരിച്ചിരുന്ന ഇത്തരം കഥകളെ കഠിനപാപമായി ചിത്രീകരിക്കുക എന്ന, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ശിക്ഷ അർഹിക്കുന്ന കാര്യമായി ചിത്രീകരിക്കാനുള്ള ഒരു ബാധ്യത വിശുദ്ധ ഗ്രന്ഥ രചയിതാക്കൾക്ക് അന്നുണ്ടായിരുന്നതായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഇത് മിക്കവാറും എല്ലാ പുരാണ ഇതിഹാസങ്ങളിലുണ്ട്. ദൈവം മനുഷ്യനുമായി ഇടകലർന്ന് മനുഷ്യപുത്രന്മാർ അധികായന്മാരായവർ അല്ലെങ്കിൽ അമാനുഷരായവർ ഉണ്ടാവുന്നു. നമുക്ക് ഭാരതീയമായ ഇതിഹാസത്തിൽ കാണാവുന്ന, മഹാഭാരതത്തിൽ കാണാവുന്ന ഒരു കാര്യം കർണന്റെ ജനനമാണ്. അത് സൂര്യദേവനുമായി ഉണ്ടാകുന്ന ബന്ധത്തിൽ നിന്നാണ്.
അപ്പൊ അവിടെ നമ്മൾ കാണുന്നത് ദേവൻ എന്ന് പറയുന്ന ഒരാളും മനുഷ്യ സ്ത്രീയും തമ്മിലുള്ള ബന്ധമാണ്. അതുകൊണ്ട് ആ കുട്ടി അമാനുഷ്യനാണ്, പ്രത്യേകമായ സിദ്ധിവിശേഷങ്ങളുള്ള ഒരാളായിട്ടാണ് കാണുക. ഇത് മനുഷ്യന്റെ ശക്തിയെ ദൈവത്വത്തോട് കൂട്ടിച്ചേർത്ത് കാണുന്ന ഒരു പ്രാചീന രീതിയാണ്. ഈ രീതികൾ പല ഇതിഹാസങ്ങളിലുമുണ്ട്. അപ്പോൾ ഈ ഇടകലരലുകൾ അല്ലെങ്കിൽ ഇതിഹാസ രൂപങ്ങൾ യഥാർത്ഥത്തിൽ നിഷിദ്ധമാണെന്നും ഇത്തരം കഥകൾ തെറ്റായതാണെന്നും വെളിപ്പെടുത്താൻ വേണ്ടിയാവണം വിശുദ്ധ ഗ്രന്ഥകാരൻ ഈ ദൈവപുത്രന്മാരും മനുഷ്യസ്ത്രീകളും തമ്മിൽ വിവാഹിതരായി എന്ന് പറയുന്ന ഈ ഭാഗം തിന്മയുടെ പാരമ്യഘട്ടത്തിൽ മനുഷ്യൻ എത്തിപ്പെടുന്ന തിന്മയുടെ അത്യുഗ്രമായ ഒരു സ്ഥലത്ത് രേഖപ്പെടുത്തുന്നത്. ഇസ്രായേലിന്റെ ചരിത്രത്തിൽ നോക്കിയാൽ ശക്തന്മാരായ പുരുഷന്മാർ ഇങ്ങനെ സ്ത്രീകളെ സ്വന്തമാക്കുന്ന കഥകൾ നമുക്ക് കാണാം. ഇത് ലോക ചരിത്രത്തിൽ നമുക്ക് കാണാവുന്നതാണ്. രാജാക്കന്മാരുടെ യുദ്ധങ്ങളിൽ മിക്കവാറും യുദ്ധങ്ങൾ ഇങ്ങനെ സ്ത്രീകളെ പിടിച്ചെടുക്കുക, അടിമകളാക്കുക, ഭാര്യമാരാക്കുക എന്നീ നിലകളിലൊക്കെ തുടർന്നിട്ടുണ്ട്. ഇനി ഇസ്രായേലിന്റെ ചരിത്രത്തിൽ നാം നോക്കുമ്പോഴോ അവിടെ ഫറവോ അബ്രഹാമിന്റെ ഭാര്യയായ സാറയെ തട്ടിയെടുക്കുമെന്നൊരു ഭയം അബ്രഹാമിനുണ്ടായിരുന്നതായിട്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ നമുക്ക് കാണാം. അന്ന് ഇതൊരു നിലവിലിരുന്ന വ്യവസ്ഥയായി അംഗീകരിക്കപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ ശക്തൻ അശക്തരുടെ സ്ത്രീകളെ തട്ടിയെടുക്കും എന്നൊരു പ്രവണത. രാജാക്കന്മാരിങ്ങനെ തങ്ങൾക്കിഷ്ടമുള്ള സ്ത്രീകളെ ഭാര്യമാരാക്കി സ്വീകരിക്കുന്ന പ്രകൃതം, ഇതൊക്കെ നിലനിന്നിരുന്നു. നേരത്തെ പറഞ്ഞല്ലോ, ഇസ്രായേൽ വിശ്വസിക്കുന്നത് ഇസ്രായേൽ ദൈവപുത്രന്മാരാണെന്നാണ്. അപ്പൊ ദൈവപുത്രന്മാരായ ഇസ്രായേൽക്കാർ ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? രാജാക്കന്മാരാകുമ്പോൾ ഇത്തരം പ്രവൃത്തികളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ട്. ശക്തന്മാർ ദുർബലരെ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രകൃതം മനുഷ്യ സമൂഹത്തിനകത്തുണ്ടായിരുന്നു. ഈ സന്ദർഭമാകാം ഒരുപക്ഷെ ഇത്തരത്തിൽ ദൈവപുത്രന്മാർ മനുഷ്യ സ്ത്രീകളുമായി വിവാഹിതരാകുകയും അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുകയും ചെയ്തു എന്ന് പറയുന്ന വിവരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്താൻ കാരണം ഇത് തിന്മയുടെ പാരമ്യത്തിലുണ്ടാകുന്നൊരു പ്രവൃത്തിയായിട്ടാണ് രേഖപ്പെടുത്തുന്നത്. ദൈവം ഭൂമിയെ പ്രളയം മൂലം നശിപ്പിക്കാൻ കാരണമാകുന്ന തിന്മകളുടെ ഒരു പാരമ്യഘട്ടത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. 2 സാമുവേൽ 11 സമാനമായൊരു സംഭവം നമുക്ക് കാണാം. ദാവീദ് രാജാവ് ബത്ശബയെ, ഊറിയായുടെ ഭാര്യയാണവൾ, അവളെ തട്ടിയെടുക്കുന്നു, സ്വന്തമാക്കുന്നു. അതിനുവേണ്ടി ഊറിയായെ കൊല്ലുന്നു. അപ്പൊ രാജാക്കന്മാരും ശക്തരായവരും ഇത്തരം പ്രവൃത്തികൾ ഇസ്രായേലിലും തുടർന്നിട്ടുണ്ട്. അത്തരം പ്രവൃത്തികളെ നിക്ഷിദ്ധമായി കാണുകയും അതൊക്കെ ദൈവത്തിന്റെ ഉഗ്രകോപത്തിന് കാരണമായി മാറും എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ജലപ്രളയത്തിന് മുമ്പുള്ള തിന്മയുടെ പാരമ്യഘട്ടത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതായി വിവരിക്കപ്പെടുന്നു. വീണ്ടും സോളമന്റെ കാലത്ത് സോളമൻ വിജാതീയരായ ഭാര്യമാരെ സ്വീകരിക്കുന്നതും അതുമൂലം സോളമൻ വിഗ്രഹാരാധനയിലേക്ക് വഴുതി വീഴുന്നതുമൊക്കെ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെ കാണാം. യഥാർത്ഥത്തിൽ ദൈവപുത്രന്മാർ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് ദൈവത്തിന്റെ മക്കളെന്ന നിലയ്ക്ക് ഏതെങ്കിലും ഒരാൾ ജനിച്ച് എന്ന അർത്ഥത്തിലല്ല, മാലാഖമാരെന്ന അർത്ഥത്തിലുമല്ല. അവിടെ ഉദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ ദൈവത്തിന്റെ പുത്രന്മാരായി ഗണിക്കപ്പെടുന്ന ഇസ്രായേൽക്കാർ വിജാതീയ സ്ത്രീകളുമായി കൂടിക്കലർന്ന് ജീവിക്കുകയും അവർക്ക് മക്കളുണ്ടാകുകയും ചെയ്തു. അങ്ങനെ അത്തരം പ്രവൃത്തികൾ ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടാവുന്നതല്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഈ പറയാൻ ഉപയോഗിക്കുന്ന കാര്യത്തിന് ഒരു കഥാപശ്ചാത്തലം കൊടുക്കുന്നു. ആ പശ്ചാത്തലം പുരാണ ഇതിഹാസങ്ങളിലേതാണ്. അതുകൊണ്ടാണ് അന്ന് ദേവന്മാര് സ്ത്രീകളുമായി വിവാഹിതരാകുന്ന കഥകൾ ഇതിഹാസങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അതുമായി സമീകൃതമായി പോകാവുന്ന ഒരു കഥാരൂപം പശ്ചാത്തലമായി ഇവിടെ നിർമ്മിക്കപ്പെടുന്നത്. ഉൽപ്പത്തി പുസ്തകം 6:3 ആയുസ്സിന്റെ പരിമിതിയെക്കുറിച്ചാണ് പറയുക. എന്റെ ചൈതന്യം എന്നേക്കും അവനിൽ നിലനിൽക്കില്ല. തിന്മ പ്രവർത്തിക്കുന്നത് കൊണ്ട് എന്റെ ചൈതന്യം എന്നേക്കും അവനിൽ നിലനിൽക്കില്ല. ആയുസ് 120 വർഷമായി ചുരുക്കുന്നു. നേരത്തെ കണ്ടത് ദീർഘമായ ആയുസ്സുള്ള പൂർവികരെയാണ്. അതിൽ നിന്ന് വിപരീതമായി 120 വയസ്സ് വരെയുള്ളവർ മതി, അല്ലെങ്കിൽ അത്രയും കാലമേ ഇനി അവർ ജീവിക്കൂ. എന്റെ ചൈതന്യം അവരിൽ നിലനിൽക്കില്ല, ജഡത്തിൽ നിലനിൽക്കില്ല. അപ്പൊ ദൈവികമായ ചൈതന്യം നഷ്ടപ്പെടുന്ന ഒരു ജീവിതമുണ്ടാകുന്നു. അതുകൊണ്ട് ആയുസ് പരിമിതമാക്കപ്പെടുന്നു. ഇതൊരു ചോദ്യത്തിനുള്ള ഉത്തരമാണ്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞൊരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് മരണം എന്തുകൊണ്ട് എന്നൊക്കെയുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ്. അപ്പൊ മനുഷ്യർ നിരന്തരമായി ചോദിക്കുന്ന ചോദ്യമാണ് ഈ ആയുസ്സിനെ സംബന്ധിച്ച്, രോഗങ്ങളെ സംബന്ധിച്ച്, കഷ്ടതകളെ സംബന്ധിച്ചൊക്കെ ചോദിക്കുമ്പോൾ അതിനൊരു ഉത്തരം പറയുക എന്ന ബാധ്യത വിശുദ്ധ ഗ്രന്ഥത്തിനുണ്ട്. ഇവിടെ ഉൽപ്പത്തി ഗ്രന്ഥത്തിൽ അബ്രഹാമിനെ ദൈവം വിളിക്കുന്നത് മുതലാണ് രക്ഷാകരമായി അടയാളപ്പെടുത്തപ്പെടുന്ന ഒരു കാര്യം ഉണ്ടാകുന്നത്. ആ അടയാളപ്പെടുത്തുന്ന കാലഘട്ടത്തിലേക്ക് മനുഷ്യൻ എങ്ങനെയാണ് എത്തിച്ചേർന്നത് എന്ന് പറയാനുള്ള വഴിയിലാണ് വിശ്വാസത്തിന്റെ കാഴ്ചയിലൂടെ ഈ ജലപ്രളയം വരുന്നത്. ആ പ്രളയം ഒരു വേർതിരിവുണ്ടാക്കുന്നു. പഴയകാല തിന്മകളിൽ നിന്ന് മാറ്റപ്പെട്ട, അല്ലെങ്കിൽ ദൈവോന്മുഖമായി വിളിക്കപ്പെടാൻ യോഗ്യരായ ഒരു മനുഷ്യ സമൂഹത്തെ ദൈവം വാർത്തെടുക്കുന്നതായിട്ട് ചിത്രീകരിക്കുന്നു. അതിന്റെ ഭാഗമാണ് ആയുസ്സിന് പരിമിതി കൽപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ദൈവമാണ് ജീവൻ, ദൈവമില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. ഈ ദൈവിക ജീവന്റെ പ്രകാശം നമുക്ക് അനുഭവപ്പെടുന്നത് ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോഴാണെന്നും തിന്മ ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തിൽ നകലുകയും യഥാർത്ഥ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യും എന്നൊരു കാര്യത്തെ പ്രതീകാത്മകമായി അവതരിപ്പിക്കുകയാണ് വിശുദ്ധ ഗ്രന്ഥകാരൻ ഇവിടെ ചെയ്യുന്നത്. 6:4 അധികായന്മാർ അങ്ങനെ കുറെ മനുഷ്യരെ കുറിച്ചാണ് പറയുന്നത്. പുരാണ ഇതിഹാസങ്ങളിൽ വീരന്മാരായ ആളുകളെ പറഞ്ഞിരുന്നൊരു കാര്യമാണ് അതികായന്മാർ. പുരാണ ഇതിഹാസങ്ങളൊക്കെയാണ് ഇതിന്റെ പശ്ചാത്തലമായിട്ട് വരുന്നത്, രചനാരീതിക്ക് വേണ്ടി എടുക്കുന്നത്. അതുകൊണ്ട് ഇത്തരം അമാനുഷികമായ വ്യക്തിത്വമുള്ള അല്ലെങ്കിൽ അമാനുഷികമായ ശേഷിയുള്ള വീരശൂരന്മാരായ ആളുകളെ അധികായന്മാരായിട്ട് ഇവിടെ ചിത്രീകരിക്കുന്നു. പുരാതന കാലത്തെ മല്ലന്മാർ എന്നൊരു വിശേഷണം കൊണ്ട് അവയെ പലപ്പോഴും എടുത്തു കാട്ടുന്നുണ്ട്. ഒരു വർഗമായി അധികായന്മാരെ കുറിച്ച് പറയും, മല്ലന്മാർ എന്ന നിലയ്ക്ക്. അനാക്കിന്റെ മക്കൾ, റഫായിം എന്നീ പേരുകളിൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ അവർ പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, രാജാക്കന്മാരൊക്കെ ദൈവികതയുള്ളവരാണെന്നും ദൈവത്തിൽ നിന്ന് പ്രത്യേകമായി നൽകപ്പെടുന്നവരാണെന്നും അവർ ദൈവപുത്രന്മാർ തന്നെയാണെന്നും ഒരു കാലത്ത് മനുഷ്യർ വിശ്വസിച്ചിരുന്നു. രാജാവ് തന്നെ ദൈവമാണെന്ന് കരുതപ്പെട്ട പല കാര്യങ്ങളും വിശുദ്ധ ഗ്രന്ഥത്തിൽ തന്നെയുണ്ട്. അപ്പൊ ഈ രാജത്വം ദൈവത്വമാണെന്ന് കൽപ്പിക്കപ്പെടുന്ന ഒരു ചിന്താധാര നിലനിന്നൊരു സമൂഹത്തിനകത്ത് ദൈവികമെന്ന് കൽപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ദൈവപുത്രന്മാരുടേതെന്നും അധികായന്മാരെന്നും കൽപ്പിക്കപ്പെടുന്ന മനുഷ്യർ യഥാർത്ഥത്തിൽ ദൈവമഹത്വത്തിനെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നും അത് ദൈവികമായ നന്മയുടെ വശമല്ലെന്നും തിന്മയുടെ പാരമ്യമാണെന്നും എടുത്തു കാട്ടാൻ വേണ്ടിയാവണം വിശുദ്ധ ഗ്രന്ഥകാരൻ തിന്മയുടെ പാരമ്യം എന്ന നിലയ്ക്ക് ജലപ്രളയത്തിന് തൊട്ടു മുൻപ് ഇത്തരത്തിൽ ഒരു വിശേഷ സാഹചര്യം അവതരിപ്പിക്കുന്നത്. അവിടെ നമ്മൾ കാണുന്നത് ലാമാക്ക് ചെയ്തതുപോലെ രണ്ട് ഭാര്യമാരല്ല, അങ്ങനെ ഭാര്യമാർ ഉണ്ടാകുന്നത് ഒരു മഹത്തായ കാര്യമായിട്ട് മാറുന്നു. അക്രമം ചെയ്യുന്നത് മഹത്തായ കാര്യമായിട്ട് മാറുന്നു. അങ്ങനെ അക്രമം ചെയ്യുന്നവർ മഹത്തുക്കളാണെന്ന്, അധികായന്മാരാണെന്ന്, അവർ അമാനുഷികരാണെന്ന് കരുതപ്പെടുന്ന ഒരു സമൂഹം വളർന്നു വരുന്നു. അപ്പൊ നമുക്ക് തന്നെ അറിയാം, തെറ്റ് ചെയ്യുന്നവർ സാധാരണഗതിയിൽ മഹത്വവൽക്കരിക്കപ്പെട്ട തെറ്റുകളിലേക്ക് പോകുമ്പോൾ അത് നന്മയായിട്ട് പരിഗണിക്കപ്പെടും. അത് സാമാന്യമായിട്ട് അങ്ങ് അംഗീകരിക്കും. പണമുണ്ടാക്കാൻ എന്തും ചെയ്യാം, എന്ത് ചെയ്താലും പണമുണ്ടായാൽ മതി, പണമുണ്ടായാൽ ആ പണം നമ്മുടെ പ്രവൃത്തികളുടെ എല്ലാ കുറവുകളും മായ്ക്കും എന്നത് ഒരു സാമാന്യ ധാരണയായിട്ട് ലോകത്തുണ്ട്. വാസ്തവത്തിൽ സമ്പത്ത് എന്ന് പറയുന്നത് ദൈവദാനമാണെന്നും അത് നമുക്ക് വേണ്ടിയല്ല മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുന്നതാണെന്നുമുള്ള ബോധ്യം, വിശ്വാസപരമായ ബോധ്യം നഷ്ടപ്പെട്ട് പണം പ്രമാണിത്വം നേടുന്നൊരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുപോലെ ശക്തി ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് പരിഗണിക്കപ്പെടുന്നു. അതുകൊണ്ട് ഒരാൾ മോശം പ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിലും ആ മോശം പ്രവൃത്തി സാധൂകരിക്കുന്ന ഒരു മനോഭാവം സാമാന്യഗതയിൽ സമൂഹത്തിനകത്ത് പൊതുബോധമായിട്ട് വരും. അതേപോലെ തിന്മകൾ പൊതുബോധമായി മാറുന്ന ഒരു ജീവിത പശ്ചാത്തലത്തെ, അതുപോലെ തിന്മകൾ സ്വാഭാവികമാണെന്നും ശക്തമാകുന്ന തിന്മകളൊക്കെ സാമാന്യമായി സംഭവിക്കുന്നതാണെന്നും അതിനെക്കുറിച്ച് അസ്വസ്ഥത വേണ്ടെന്നും കരുതുന്ന ഒരു പൊതുബോധം ഇന്നും നിലവിലുണ്ട്. പണ്ട് നിലവിലുണ്ടായിരുന്നൊരു കാലത്ത് ദൈവം ഈ ലോകത്തെ ശുദ്ധീകരിക്കും പ്രളയത്തിലൂടെ എന്ന് പറയാൻ മുന്നൊരുക്കമായിട്ടാണ് വിശുദ്ധ ഗ്രന്ഥകാരൻ ഈ ഭാഗത്തെ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഉൽപ്പത്തി പുസ്തകത്തിൽ 6-ാം അധ്യായത്തിൽ 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ വായിക്കുമ്പോൾ ഇക്കാര്യങ്ങൾ ഓർമ്മയിൽ വേണം. ദൈവപുത്രന്മാർ എന്ന് പറയുന്ന രാജാക്കന്മാരോ ശക്തന്മാരായവരോ, പ്രത്യേകിച്ചും ഇസ്രായേലിൽ പെട്ടവർ വിജാതീയ സ്ത്രീകളുമായി വിവാഹം ചെയ്യുന്നതിനെ സംബന്ധിച്ചുള്ള കാര്യമാണ് പറയുന്നത്. അതല്ലാതെ ദൈവം മനുഷ്യനുമായി വിവാഹം ചെയ്യുന്നതോ ആ മനുഷ്യ സ്ത്രീകൾക്ക് അധികായന്മാരായ പുത്രന്മാരുണ്ടാകുന്നതിനെ കുറിച്ചുള്ള വിശേഷണമല്ല ഇവിടെ ഉള്ളത്. സവിശേഷമായ തിന്മയിലേക്ക് ചാഞ്ഞു പോകുന്ന മനുഷ്യപ്രകൃതത്തിന്റെ ചില പോരായ്മകളെ തുറന്നു കാട്ടാൻ വേണ്ടി പുരാണ ഇതിഹാസങ്ങളുമായി ബന്ധപ്പെട്ട കഥാപശ്ചാത്തലത്തിലൂടെ സംസാരിക്കുന്നു വിശുദ്ധ ഗ്രന്ഥകാരൻ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ പാപം വളർന്ന് അത് നിക്ഷിപ്ത വിവാഹ ബന്ധങ്ങളിലേക്ക്, അല്ലെങ്കിൽ ശക്തൻ അശക്തകളെ സ്വന്തമാക്കുന്ന, തങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ളവരെ സ്വന്തമാക്കുന്ന ക്രമം വിട്ട ഒരു രീതിയിലേക്ക് അവരെ കൊല്ലുന്നത്, ശക്തന്മാരായി കാണുന്നത്, വീരന്മാരായി പരിഗണിക്കപ്പെടുന്നത് യഥാർത്ഥത്തിൽ ഹിംസാത്മകമാണെന്ന ഒരു ബോധ്യത്തിലേക്ക്, അത്തരത്തിൽ തിന്മയിലൂടെ വീണു പോകുന്ന മനുഷ്യനെ ദൈവം ശിക്ഷിക്കും എന്ന് പറയുന്ന പഴയ നിയമ സിദ്ധാന്തപ്രകാരമായ ഒരു ബോധമാണ് ഉൽപ്പത്തി ഗ്രന്ഥകാരന്റെ ഈ വിവരണത്തിലൂടെ നമുക്ക് ലഭിക്കുക. ഉൽപ്പത്തി പുസ്തകത്തിൽ 6-ാം അധ്യായത്തിൽ 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനി പ്രളയത്തെക്കുറിച്ചാണ്. പ്രളയത്തെക്കുറിച്ചുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആലോചിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.